തമിഴ്നാട്ടിൽ നിർണായക ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിലപാട് വ്യക്തമാക്കി നടൻ വിജയ്. ജൂലൈ 10-ന് നടക്കുന്ന വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം മത്സരിക്കേണ്ടെന്ന് വിജയ് തീരുമാനിച്ചു. ടിവികെ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കി. ഇനി മൂന്നാഴ്ച മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ളത്. തമിഴ്നാടിന്റെ ഭരണത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പര്യാപ്തമായ ഉപതെരഞ്ഞെടുപ്പല്ല വരാൻ പോകുന്നത്. എന്നാൽ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ് കാരണമാകും. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രധാന പ്രതിപക്ഷമായ എഐഡിഎംകെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് വിജയുടെ പാർട്ടിയും സമാനമായ നിലപാട് പറയുന്നത്. ഇത് ബിജെപി സഖ്യത്തിന് നേട്ടമാകുമെന്ന് വിലയിരുത്തുന്നു. വിജയ് അടുത്തിടെയാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തതും ജനക്ഷേമ പ്രവർത്തനങ്ങൾ സജീവമാക്കിയതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിച്ചിരുന്നില്ല. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദീകരിക്കുന്നത് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കില്ല എന്നാണ്. ജൂലൈ 10-ന് നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പിന് പുറമെ തദ്ദേശ ഉപതിരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരികയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും വിജയുടെ പാർട്ടി മത്സരിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള ജനകീയ അടിത്തറ വ്യക്തമാക്കുന്ന തിരഞ്ഞെടുപ്പാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാടാണ് ടിവികെ മാറ്റുമോ എന്ന് വ്യക്തമല്ല. അതേസമയം ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അംഗത്വ ക്യാമ്പയിൻ, പൊതുയോഗങ്ങൾ, വിദ്യാഭ്യാസ പ്രചോദന പരിപാടികൾ എന്നിവയാണ് വിജയുടെ പാർട്ടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എഐഎഡിഎംകെ ദുർബലമായ സാഹചര്യത്തിൽ വിജയുടെ രാഷ്ട്രീയ വരവ് തമിഴകം വലിയ കൗതുകത്തോടെയാണ് കാണുന്നത്. പാർട്ടിയുടെ നയനിലപാടുകൾ വിജയ് പൊതുപരിപാടിയിൽ പ്രഖ്യാപിക്കുമെന്ന് TVK general secretary N Anand പറഞ്ഞു. ഡിഎംകെയുടെ സിറ്റിംഗ് മണ്ഡലമാണ് വിക്രവാണ്ടി. എൻ പുകഴേന്തി എംഎൽഎ അന്തരിച്ചതിനെ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ്. ജൂലൈ 13-നാണ് വോട്ടെണ്ണൽ. ഡിഎംകെ സ്ഥാനാർത്ഥിയായ അന്യൂർ ശിവ, എൻടികെ സ്ഥാനാർത്ഥിയായ അഭിനയ എന്നിവരാണ് മത്സരിക്കുന്നത്. എൻഡിഎ സഖ്യകക്ഷിയായ പിഎംകെയാണ് മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കക്ഷി. സി അൻപുമണിയാണ് പിഎംകെ സ്ഥാനാർത്ഥി. 2016-ൽ അൻപുമണി മത്സരിച്ച മൂന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് വിക്രവാണ്ടി. അന്ന് അദ്ദേഹത്തിന് 41,428 വോട്ടുകൾ ലഭിച്ചിരുന്നു. വണ്ണിയാർ സമുദായത്തിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. അതുകൊണ്ടാണ് പിഎംകെ നേതാവിനെ മത്സരിപ്പിക്കാൻ ബിജെപി തീരുമാനിച്ചത്. 2016-ൽ ഡിഎംകെ ജയിച്ച മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് എഐഎഡിഎംകെ ആയിരുന്നു. ഇത്തവണ എഐഎഡിഎംകെ മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് എൻഡിഎയെ സഹായിക്കാനാണ് എന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരം ആരോപിച്ചിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് എഐഎഡിഎംകെ ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ പിഎംകെ സ്ഥാനാർത്ഥിക്ക് മറിക്കുമെന്നും അതുവഴി ഡിഎംകെയെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും ഇന്ത്യാ സഖ്യം ആരോപിച്ചു. അതേസമയം തമിഴ്നാട്ടിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ 90% ഭരണകക്ഷി വിജയിച്ചതാണ് ചരിത്രം. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഡിഎംകെ സഖ്യം തൂത്തുവാരിയിരുന്നു. തമിഴ്നാട്ടിലെയും പോണ്ടിച്ചേരിയിലെയും ഉൾപ്പെടെ 40 സീറ്റിലും ഇന്ത്യാ സഖ്യമാണ് ജയിച്ചത്. ഈ സാഹചര്യത്തിൽ തോൽവി ഉറപ്പാണെന്ന അപകടം മനസ്സിലാക്കിയാണ് വിജയുടെ പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് ഒരു നിരീക്ഷണം. വിജയ് മക്കൾ ഇയക്കം ഭാരവാഹികളുമായി പനയൂരിൽ നടത്തിയ ചർച്ചകളുടെ റിപ്പോർട്ടുകൾ പുറത്തുവന്നത് പാർട്ടിയെ വലിയൊരു പ്രചോദനമായി ഉൾക്കൊണ്ടിരുന്നു. പേരിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. തമിഴ്നാട്, തമിഴകം മുന്നേറ്റ കഴകം, കച്ചി കഴകം എന്നിവിടങ്ങളിൽ നിന്നുള്ള വാക്കുകൾ തന്ത്രപരമായി ഉൾപ്പെടുത്തിയാണ് തമിഴക വെട്രി കഴകം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിജയ് പ്രസിഡന്റാകുക എന്ന അതിമോഹമായ ലക്ഷ്യം വയ്ക്കുന്നു. ഊഹാപോഹങ്ങളെ അഭിസംബോധന ചെയ്ത വിജയ് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള തന്റെ നിലപാട് വ്യക്തമാക്കി. മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് മാറുന്നതിന് മുൻപ് നിലവിലുള്ള സിനിമാ പ്രതിബദ്ധതകൾ പൂർത്തിയാക്കാനുള്ള ഉദ്ദേശം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. News desk, Keralakaumudi.